ഈ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ജിന്റോനെ പൊരിക്കുവാണെങ്കിൽ നമ്മൾ ലാലേട്ടനെ പൊരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല. എപ്പിസോഡ് കാണുവാണെങ്കിലും അത് പോയിന്റ് ഫൈവിലും പോയിന്റ് സിക്സിലും നമുക്ക് ഹോട്ട്സ്റ്റാറിൽ കാണാൻ പറ്റും എന്നുള്ളൊരു വിവരം ഈ പറയുന്ന ക്രൂ മെമ്പേഴ്സിന് ലാലേട്ടനും ഈ പറയുന്ന ബാക്കി ആൾക്കാർക്ക് ആർക്കും ഇതിനെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ലെന്ന് നമ്മളങ്ങ് വിലയിരുത്തും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ജിന്റോയുടെ ഭാഗത്ത് ന്യായമുണ്ട്. അയാൾ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു എന്നുള്ളൊരു സംഭവമാണ്. ശരണ്യനെ ഉന്തിയിട്ടു. അങ്ങനെ ബാക്കി എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ശരണ്യ, അതായത് ഈ സംഭവം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഈ റൈറ്റ് സൈഡിൽ ശരണ്യ, ഈ ലെഫ്റ്റ് സൈഡിൽ ഗബ്രി, ഈ നടുക്ക് ഭാഗത്തായിട്ട് ജിൻഡോ. ഈ ജിന്റോന്റെ ദേഹത്താണ് ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്. ഈ സ്റ്റിക്കർ ഒട്ടിച്ച് ഇത്ര മിനിറ്റ്, രണ്ടര മിനിറ്റത്തോളം കഴിയുമ്പോഴേക്ക് ആ സ്റ്റിക്കറുള്ള ആൾ ഔട്ടാകും. അതാണ് ഈ ഗെയിം എന്ന് പറയുന്നത്. പക്ഷെ അതിനകത്ത് ഈ സൈഡിൽ നിൽക്കുന്ന ശരണ്യ, ജിൻഡോ ഇവിടെ നിന്ന്, സോറി ഗബ്രി ഇവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. അപ്പൊ ഗബ്രീനെ പേടിച്ച് ജിൻഡോ ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് ഈ റൈറ്റ് സൈഡിൽ നിന്ന് ശരണ്യ വന്ന് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ശരണ്യ ബാക്കോട്ട് വീഴാൻ പോകുന്നു. അപ്പൊ അവിടെ ഒരു പ്രോപ്പർട്ടി ഇരിക്കുന്നുണ്ട്, അതിനകത്തേക്കാണ് വീഴാൻ പോകുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഒച്ചയിട്ട് നേരെ വന്ന് അയ്യോ ജിൻഡോ ചേട്ടാ ഒന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ. എനിക്ക് തോന്നുന്നു ഋഷിയാണെന്ന് തോന്നുന്നു. ഋഷി കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഭയങ്കര ഇമോഷണലി അറ്റാച്ച്മെന്റ് ആണ്. ഋഷിയുടെ ഒച്ചെടുക്കൽ കേട്ടപ്പോൾ ശരിക്കും അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും അയ്യോ ശരിക്കും ആ സ്ത്രീനെ അവരെന്താ ചെയ്തത്, ജിൻഡോ ഇത്ര ക്രൂരനാണോ എന്ന് വരെ നമ്മൾ ചിന്തിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് ഏഷ്യാനെറ്റിൽ ഏഷ്യ ഏഷ്യാനെറ്റിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും അത് റിവൈൻഡ് അടിച്ച് കാണാനും പോലുള്ള, അത് വൺ എക്സ് ടു എക്സ്, അതായത് സ്പീഡ് കുറച്ച് കാണാനുള്ള ഓപ്ഷൻ നമുക്ക് ഹോട്ട്സ്റ്റാറിലുണ്ട്. അത് ഈ പറയുന്ന സാധാ പ്രേക്ഷകർക്ക് അറിയാൻ സാധ്യത ഉണ്ടാവില്ല, ഒരു ഭൂരിപക്ഷം ആൾക്കാർക്ക് അറിയും താനും, എല്ലാവർക്കും അറിയാം, കുറച്ച് പേർക്ക് അറിയില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോന്റെ കൈ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അവളുടെ മുടി പിടിച്ച, അതായത് ഈ ശരണ്യയുടെ മുടിയിലേക്ക് പിടിച്ച കൈ ജിന്റോയുടെ അല്ല, ഒന്നില്ലെങ്കിൽ അത് ഗബ്രിയുടെ ആകാം, അതും അല്ലെങ്കിൽ ഈ അർജുൻ ഇടയിൽ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വലിച്ചതിൻ്റെ ഇടയിൽ മനഃപൂർവ്വം ചെയ്തെന്നല്ല പറയുന്നത്, ആരോ വലിച്ചതിൻ്റെ ഇടയിൽ പറ്റിയ ഒരു സംഭവമാണ്. പക്ഷെ അപ്പോഴും ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന ആള് പ്രൊവോക്കേഷന്റെ അങ്ങേയറ്റമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ ആദ്യം ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ ജിന്റോയും ഗബ്രിയും കൂടിയിട്ട് ഒരു വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. വീഴ്ച അപ്പൊ അതിനകത്ത് പ്രൊവോക്കേഷൻ ആണ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് മേളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഇനി ഗെയിം മുന്നോട്ട് പോകണമെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാതെ നിങ്ങൾ പോകണം എന്ന് പറഞ്ഞത്. അതിലും ഗബ്രിയുടെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്. ഒരിക്കലും ഈ കൊരങ്ങന്മാര് ചില പനയിലും മരത്തിലൊക്കെ ചാടി കയറുന്ന പോലെ ഈ ജിന്റോന്റെ മേത്തേക്ക് ഇങ്ങനെ ചാടി കയറും. ഞാൻ ജിന്റോനെ വെളുപ്പിക്കാനോ സോപ്പിടാനോ സോപ്പിട്ട് വെളുപ്പിക്കാനോ ഒന്നിനുമല്ല ഞാൻ പോകുന്നത്. പക്ഷേ ഈ പറയുന്ന ഗബ്രി കാണിക്കുന്ന കാര്യത്തിനോട് യാതൊരു വിധമായിട്ടും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ചാടി ഈ പനമരത്തെ ചാടി കയറുന്ന പോലെ ആളിങ്ങനെ ചാടി കയറുന്നുണ്ടായിരുന്നു. ചാടി കയറിയിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ആദ്യം ഹോൾഡ് ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഗെയിമിന് വേണ്ടിയിട്ട് സ്റ്റിക്കർ ഒട്ടിക്കാൻ ഇങ്ങനെ കയറി പിടിച്ചു. അപ്പൊ ജിന്റോ ഇങ്ങനെ കയറി പിടിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജിന്റോനെ ഇങ്ങനെ എടുത്ത് താഴോട്ട് രണ്ടുപേരും നിലത്ത് വീണു. ആകെ പ്രശ്നമായി. എന്നിട്ട് ജിന്റോയുടെ മുഖത്ത് മാന്തലും കുത്തലും കുറേ പാടുകളൊക്കെ. ഇത് നേരെ ഗബ്രിയുടെ മേത്താണ് സംഭവിച്ചെങ്കിൽ ഗബ്രി ഫിസിക്കൽ അസോൾട്ടേ എന്ന് പറഞ്ഞൊരു സംഭവം ഇങ്ങനെ കൂകി, ആ ചെക്കൻ കൂകി, എനിക്ക് ന്യായം കിട്ടിയില്ല, എനിക്ക് നീതി കിട്ടിയില്ല, എന്താണ് ബിഗ് ബോസ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ ഒരു സംസാരം. ഈ പറയുന്ന ഗബ്രി ഭയങ്കര ഓ ഇറിറ്റേഷൻ. ചില സമയത്ത് ടി വിയിലൊക്കെയാണ് കാണിക്കണ്ടല്ലോ, തല്ലി പൊട്ടിക്കാൻ തോന്നുന്നു. ഈ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഇവർ രണ്ടുപേർ അല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി ഈ ഗബ്രി എന്ന് പറയുന്ന ആൾക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നോമിനേഷനിൽ പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവൻ പുറത്തു പോയി കഴിഞ്ഞാൽ അവനൊരു നോമിനേഷനിൽ വരുവാണെങ്കിൽ ഈ ടാസ്ക് കളിച്ചതെന്ന് പറയുന്നത് ഈ ഗെയിം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ ആ ഗെയിമിന് വേണ്ടിയിട്ട് എന്ത് ചത്താൽ ആരെ കൊന്നാലും ഗബ്രി ഗബ്രി അവിടെ തന്നെ നിലനിൽക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിക്ക് പേടിയാണ്. കാരണം പുറത്തേക്കൊരു നോമിനേഷൻ വന്ന് ജനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ശല്യം ഒന്ന് ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ നമ്മളൊക്കെ സമാധാനം കിട്ടുമെന്ന് വിചാരിച്ച് കുറച്ച് പേരെ അവരങ്ങ് ഔട്ടാക്കി വിടും. അങ്ങനെ ചിന്തിച്ച് ഭൂരിപക്ഷം പേരും ആളെ ഔട്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആൾക്കുള്ളിൽ പേടിയുണ്ട്. അതുകൊണ്ട് എന്ത് കാരണവശാലും പുള്ളി അവിടെ തന്നെ സ്റ്റേ ചെയ്യും. പിന്നെ ജാസ്മിൻ്റെ കാര്യം അറിയാലോ, ജാസ്മിനെ ചത്താലും ഏഷ്യാനെറ്റ് പറഞ്ഞു വിടത്തില്ല. കാരണം ഇത്രയും കണ്ടന്റ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഒരാൾ കൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് പോകാൻ കാരണം ഇത് തന്നെയാണ് സംഭവം ജാസ്മിൻ. അപ്പോൾ ജാസ്മിനും ഇടയ്ക്ക് ശരണ്യ അവിടെ ഒളിച്ചിരിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. പക്ഷെ ജിന്റോന് ഇത് ഇതൊന്നും പറയാതെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടുപിടിച്ച് നമ്മുടെ നന്ദന വന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ രണ്ട് വെള്ളത്തിലും കാല് കുത്തിയിട്ടുള്ള പരിപാടി വേണ്ടാന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവമൊക്കെയാണ്. ഇപ്പൊ ഈ ലാലേട്ടൻ ഇത് നേരെ തിരിച്ചാണ് പറയണമെങ്കിൽ, അപ്പൊ എൻ്റെ വിഷയം ഇതായിരുന്നു, ലാലേട്ടൻ ഇത് നേരെ തിരിച്ചാണ് പറയുന്നത്. എനിക്ക് അദ്ദേഹത്തിനെ കുറ്റക്കാരനാക്കുകയോ ഒന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പരിപാടികളും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് കേരളത്തിൽ വന്നിട്ട് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കഷ്ടപ്പെടലുണ്ട്. നമുക്ക് കഷ്ടപ്പെടലില്ല എന്ന് പറയുന്നില്ല, പക്ഷെ അതിൻ്റെ ഇടയിൽ ഇതൊന്നും കാണാൻ പറ്റിയില്ല. ക്രൂ മെമ്പേഴ്സ് ഇത് ലാലേട്ടനിൽ എത്തിച്ചില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രീതിയിൽ മോശം. ജിന്റോനെ അല്ലേ തന്നെ ലാലേട്ടൻ നല്ല രീതിയിൽ പൊരിക്കുന്നുണ്ട്. ഇതും കൂടി ആവും എന്താകും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കണ്ടിരിക്കാം. ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് ബെല്ലൈക്കണും കൂടി അടിച്ചേക്കൂ. അപ്പോൾ ഇതുവരെ കണ്ടു നിന്ന് ക്ഷമിച്ചവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ.